ഉപ്പുകുറുക്കിയും കരിനിയമങ്ങൾ ലംഘിച്ചും സത്യാഗ്രഹമനുഷ്ഠിച്ചും സമരം നടത്തിയ ഗാന്ധിയുടെ നാടാണ് ഇന്ത്യ. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞ് യുവതയുടെ പോരാട്ട വീര്യം ആളിക്കത്തിച്ച നേതാജിയുടെ നാടാണ്. ബ്രിട്ടീഷ് മേൽക്കോയ്മ തകർക്കുവാൻ അവന്റെ മാളത്തിൽ കയറി വീറും വാശിയും ദേഷ്യവും അമർഷവും തീർത്ത ഭഗത് സിംഗിന്റെ നാടാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നേർക്ക് ആലപ്പുഴ നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ വിളയാട്ടം ചോദ്യം ചെയ്ത യുവാക്കളെ കേസിൽ കുടുക്കിയ ഉദ്യോഗസ്ഥ പൊലീസ് അധികാര ധാർഷ്ട്യത്തിനെതിരെ യുവാവിന്റെ ചൂടൻ മറുപടി വൈറലാകുന്നു.
ആലപ്പുഴ നഗരസഭയിൽ വെച്ച് ഈ ഹെൽത്ത് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഇൻഷുറൻസ് ലൈസൻസ് കൊടുക്കുന്നുണ്ട്, അറവുശാലകൾക്ക് ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ഓരോ ജംഗ്ഷനിൽ ലക്ഷക്കണക്കിന് രൂപ പൈസ വാങ്ങിക്കൊണ്ട് ഇറച്ചി മുറിക്കുവാൻ, ഇറച്ചി വിൽക്കുവാൻ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. അതിനടിയിൽ സീല് വെക്കുന്നുണ്ട്. ആരാ സീല് വെക്കുന്നത്? ഹെൽത്ത് ഓഫീസർമാരാ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ആധുനിക അറവുശാല കേട്ട് 8 വർഷമായി ഞാൻ പറയുന്നു, എങ്ങനെയാണ് ഈ പശുവിനെ കൊല്ലുന്നത്? എങ്ങനെയാണ് ഈ പോത്തിനെ കൊല്ലുന്നത്? ഞങ്ങളുടെയൊക്കെ കൊച്ചു പ്രായത്തില് ഇറച്ചി വാങ്ങാൻ ചെല്ലുമ്പോ ഇറച്ചിയുടെ പല സ്ഥലത്തും നീല സീല് കാണുമായിരുന്നു. ആ സീലിന്റെ അർത്ഥം എന്താണെന്നറിയോ? വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ച് മാംസയോഗ്യമായിട്ടുള്ള മീറ്റാണെന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രമാണ്. അത് ഇവർ കൊടുക്കുന്നുണ്ടോ? അത് മാത്രമല്ലല്ലോ, ആദ്യം ഇവര് ഭയങ്കര മര്യാദ പറയുകയാണല്ലോ. അലായിസിന്റെ ഔട്ട്ലെറ്റ് നിൽക്കുന്ന എങ്ങോട്ടാ? എന്തിനേറെ പറയുന്നു, ആലപ്പുഴ നഗരസഭയുടെ ബാത്റൂം, മൂത്രമൊഴിക്കുന്ന ബാത്റൂമിന്റെ ഔട്ട്ലെറ്റ് ഇരിക്കുന്ന എങ്ങോട്ടാ? വടക്കനാലിലേക്ക്. പ്രിയമുള്ളവരെ, ഏത് ഹോട്ടലിലാണ് ഇവിടെ മാലിന്യ സംസ്കരണ യൂണിറ്റ് ഉള്ളത്? ഇവർ ഈ കാണിക്കുന്ന കൊള്ളയുണ്ടല്ലോ. ക്രിസ്മസാ, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. ക്രിസ്മസ് ആകുമ്പോ പൈസയൊക്കെ വേണം. ഇപ്പൊ പാർട്ടിയുടെ സർക്കാർ ഭരിക്കുക, കൊടുക്കാൻ പൈസയൊന്നുമില്ല. NC ജോണിന്റെ കയ്യിൽ നിന്ന് കമ്മീഷനും വാങ്ങി പൈസയും വാങ്ങി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറാനാണ് ഭാവമെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയുക, നീയൊക്കെ പിടിക്കുന്നത് ഏത് കൊടിയാണെങ്കിലും ഞങ്ങള് സമരം മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾ അണിനിരത്തിക്കൊണ്ട് ഇന്ന് ഞങ്ങൾ മത്തിയുമായിട്ട് ഇതിന് വാതിക്കലേ വന്നിട്ടുള്ളൂ. നാളെ നീയൊക്കെ കറങ്ങിയിരിക്കുന്ന എക്സിക്യൂട്ടീവ് ചെയറുണ്ടല്ലോ, ആ ചെയറിന്റെ അടുത്ത് കൊണ്ടുവന്ന ഈ മത്തിയിട്ട് കച്ചവടം ചെയ്യുന്ന ലെവലിലേക്ക് ഞങ്ങളുടെ സമരം മാറും. കാരണം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കൊള്ളും, ഞങ്ങൾ വൈകാരികമാ, ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാ. ഇവിടെ ഇരിക്കുന്ന പരമ്പരാഗത മീൻ പിടിക്കാൻ പോകുന്ന ചങ്ങാതിമാർ ഇവിടെ ഉണ്ട്. ശ്രീ പോൾ അടക്കമുള്ള, സ്റ്റെനു അടക്കമുള്ള, അത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരടക്കമുള്ള ആളുകൾ, അവരൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ആളുകൾ തന്നെയാ. ഒരു മടിയുമില്ല, അഭിമാനക്കുറവില്ല. ഈ മത്തി ഇങ്ങനെ പിടിച്ചാൽ ആ മത്തി പിടിച്ചതിന്റെ പേരിലുണ്ടാകുന്ന നാറ്റം അങ്ങോട്ട് സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാ. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഈ എക്സിക്യൂട്ടീവ് ചെയറിൽ കറങ്ങിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, അവരുടെ കയ്യിൽ നിന്നെടുത്ത ക്ലാസ് ഉണ്ടല്ലോ, ആ ക്ലാസ് തിരിച്ചു കൊടുത്ത്, ക്ലാസ് മാത്രം തിരിച്ചു കൊടുത്താൽ പോരാ, 4040 രൂപ പ്ലാസ്റ്റിക് കവറിൽ ഉണ്ടായിരുന്ന പൈസ. ഛേ, നാണക്കേടല്ലേ? മോഷണം നടത്തിയല്ലേ? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ചില എന്താ പറയാ താടകളായിട്ടുള്ള 2-3 സ്ത്രീകളും വന്നിട്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പോക്കറ്റിൽ നിന്ന് കൊള്ളയടിക്കുക. ഇതിനേക്കാൾ നല്ല ഞങ്ങൾ ബക്കറ്റ് മേടിച്ചു തരാം. മുല്ലേക്ക ചെറുപ്പ കഴുത്തിൽ ID card ഇട്ടിട്ട് മുല്ലേക്ക ചെറുപ്പ് മാറിയിരുന്നാൽ മുല്ലേക്കൽ മാറിയിരുന്നാൽ പൈസ കിട്ടും അല്ലേ? സത്യമല്ലേ? മുല്ലേക്കൽ പൈസ കിട്ടത്തില്ലേ? അത്തരം തെണ്ടലിന് പോകണ്ട നല്ലതാ. ക്രിസ്മസ് ആകുമ്പോ ന്യൂ ഇയർ ആകുമ്പോ പൈസ വേണം. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്റെ പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഈ ഉദ്യോഗസ്ഥന്റെ പ്രത്യേകത ഉണ്ട്, സഖാക്കന്മാര് മാല മോഷ്ടിച്ചപ്പോ പ്രശ്നമില്ല. അപ്പൊ കോൺഗ്രസ് അല്ല കേട്ടോ, അപ്പൊ കോൺഗ്രസ് ഒന്നും പറയില്ല. എങ്ങോട്ടും അങ്ങോട്ടും വണ്ടി ആളെ വിടല്ല. എന്താ പറയുന്നത്? എവിടേക്ക്? ഇവിടെ പോ, ഇവിടെ പോ, അവിടെ സമരം ചെയ്തിരിക്കുന്നു കേട്ടോ. സമരം ചെയ്തോണ്ടിരിക്കുകയാണ്. ഏതാ ഇവിടെ? ആരുടെ മുനിസിപ്പാലിറ്റി അവിടെ നിൽക്കും. പിന്നെ ഞാൻ ഈ സമരം കഴിഞ്ഞ് പോയാൽ മതി, സമരം കഴിഞ്ഞ് പോയാൽ മതി. ആ ഞങ്ങൾ എന്താണ് സമരം ചെയ്യാൻ? ആ നിങ്ങൾ പോണ്ടെന്നേ, പോണ്ടെന്നേ, അവിടെ നിൽക്കും.